അത് നോക്കി സുധേട്ടാ, അവിടെ കണ്ടോ?
ദിനുവേട്ടാ, അച്ഛനും ഇതാ അടുത്ത ബാൽക്കണിയില്.
അച്ഛനും അമ്മയോ?
ആ ദാ.
എവിടെ? അച്ഛ, അമ്മേ, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി?
നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരു അക്ഷരം മിണ്ടാണ്ട് ഇറങ്ങിയപ്പോ തന്നെ ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ ഇങ്ങനെ വല്ല സ്ഥലത്തായിരിക്കും വരുന്നതെന്നുള്ളത്. പിന്നെ ഞങ്ങൾ ഒന്നും നോക്കിയില്ല, ഒരു ടാക്സി പിടിച്ച് നിങ്ങളുടെ പുറകെ തന്നെ ഞങ്ങളും വന്നു.
ഞങ്ങളെ കൂട്ടണ്ടേ, നിങ്ങളങ്ങ് ഒറ്റയ്ക്ക് എവിടെയും പോയി ചോദിക്കണ്ട.
മോനെ, കാറിന്റെ ഏഴായിരം, റൂമിന്റെ നാലായിരം, അങ്ങനെ പതിനൊന്നായിരം രൂപ റിസപ്ഷനിൽ കൊണ്ട് കൊടുത്തിട്ട് വാ. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് റൂം മുന്നൂറ്റൻപത് ഞങ്ങളുടെ മക്കളാണ് ഇപ്പൊ പൈസ കൊണ്ട് തരുന്നുള്ളത്. സുധേട്ടാ, നമുക്ക് മേലെ ഒന്ന് കണ്ടിട്ട് വന്നാലോ അല്ലേ?
ആ, അത് റെഡിയാ.
ആ എടാ, ഫുഡ് കഴിക്കുമ്പോ ഞങ്ങളെ വിളിക്കണേ.